അച്ഛനും അമ്മേനെ YouTube -ൽ D J ജെഫ്രീന്ന് നിങ്ങളുടെ ഫോണിൽ ഒന്ന് ഡി ജെ ജെഫ്രീന്ന് ഗൂഗിളിനോട് നമ്മുടെ YouTube -ൽ പറയണം. നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട് പാർക്കിൻ്റെ അവിടെ ആണ് പാർക്ക്. നമുക്ക് സൈക്കിൾ എന്താ ഗൈസ്, നമുക്ക് സൈക്കിളിൻ്റെ അവിടെ പിന്നെ പാർക്കിൻ്റെ അകത്ത് കൂടി കയറി നടക്കുവാൻ പോകണുള്ളൂ. അപ്പം ഞാനിവിടെ എന്തായാലും ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ അവനെ നോക്കി ഇവിടെ ചുറ്റിനും അവൻ ചെറുക്കൻ പറഞ്ഞ് ഇവിടെ ഇരിക്കണ്ടേണ്. അപ്പം അതാണ് അവൻ കഴിഞ്ഞ ദിവസം ഇരുന്ന ബെഞ്ച്. അവൻ്റെ അമ്മയും അച്ഛനും അപ്പനും ഉണ്ടായി. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൻ അവനെ കണ്ട് പിന്നെ ഇതിൻ്റെ വീടെടുത്ത് തരാം. ഇതിന് പാർക്കിലാണ്. ഇതാണ് ഊനാലോ, ആണ് ഊനാല ആടുന്ന സ്ഥലം. നമുക്ക് പാർക്കിലോട്ട് പോകാം. പാർക്കിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ പോണ്ട് ആണ് പാർക്കെന്ന് ചുറ്റിനും വെച്ചാൽ ആണ് നമ്മളെ പാർക്ക്. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നല്ല വീഡിയോ പോസായി പോകും. ഇതാണ് എൻ്റെ കോച്ചിങ് സെൻറ്റർ. അപ്പം എൻ്റെ coaching centre go Vikram master. അതാ ആ എൻ്റെ കൈൻ്റെ അവിടെ ഒരു ചേട്ടനെ കണ്ട, അതാണ് എൻ്റെ ചേട്ടൻ. പിന്നെ എൻ്റെ അച്ഛൻ്റെ അടുത്ത്. അപ്പൊ ഒന്നും കൂടി നിങ്ങൾ രണ്ടുപേരും കൈ കെട്ടി പിടിച്ചേ.
അവര് മൂന്ന് പേരല്ലേ, ഇവനും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ.
മമ്മി മമ്മി അപ്പന്റെ ഷോലാട്ടിട്, അപ്പ മമ്മിയുടെ ഷോലാട്ട് കെട്ടി ഇട്. അപ്പ അപ്പ മമ്മി അപ്പന്റെ ഷോലാട്ടിട്, അപ്പ മമ്മിയുടെ ഷോലാട്ടിട്. കൈ ഇങ്ങനെ രണ്ടുപേരും ഇട്.
ആ ഇങ്ങനെ ഓക്കെ.
ഇങ്ങോട്ട് നോക്കട്ടാ മമ്മി, നോക്ക് പുറകിലോട്ട് നോക്ക്, അപ്പ പുറകിലോട്ട് നോക്ക്. ബോൾ ഇല്ലമ്മ. അങ്ങനത്തെ ഒരു എൻ്റെ ഇവിടെ ഇപ്പൊ എൻ്റെ കോച്ചിങ് സെന്റർ നിങ്ങൾക്കറിയാലോ. ഇപ്പൊ അവിടെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാണ് വീഡിയോ. എന്നാ എൻ്റെ അമ്മയും അച്ഛനാണെങ്കിൽ പാർക്കിലോട്ട് ഒന്നും വിടൂല. അമ്മയാണ് ആ നിക്കണത്. നിങ്ങൾക്ക് കണ്ടാ ഇതല്ല നിങ്ങൾ കണ്ടില്ലേ അച്ഛനും അമ്മേനെ? അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ഡാരയുടെ ചാനലാണ്. അപ്പം എൻ്റെ ഡാരയുടെ ചാനൽ YouTube -ൽ ഡി ജെ ജെഫ്രീന്ന് നിങ്ങളുടെ ഫോണിൽ ഒന്ന് ഡി ജെ ജെഫ്രീന്ന് ഗൂഗിളിനോട് നമ്മുടെ YouTube -ൽ പറയണം, എന്നാലേ അവർക്ക് അറിയാൻ പാടുള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും ബോള് അടിച്ചിടാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പം ഞാൻ കാണിക്കട്ടെ. ശിരോടി ഡാഡി ഏ അപ്പന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Go. Super kicks, super kicks, super kicks, super kicks, super kicks. ഞാൻ ഫോട്ടോ എടുത്തിട്ടിരിക്കാം. മമ്മിക്കെന്നെ നാണുണ്ട് അങ്ങനെയൊക്കെ കാണിക്കാൻ. ക്യാമറ ഓണാണ്.
താൻ ഇവിടെ നിന്ന് നടന്നോ, അവിടെ നിന്ന് നടന്നോ.
നടന്നുണ്ട് സ്റ്റെപ്പ് കളിക്കാണ്.
ആ ഹാ ആ റെഡി.
അയ്യോ,
വാടാ.
ഓക്കെ.
ആ അടിപൊളി. പിടിക്കാൻ കൈ കൊണ്ട് തട്ടിക്കളയായിരുന്നു. എന്റെ ബാബർ പേടിച്ച് മാറിക്കളഞ്ഞല്ലോ.